ഇന്നത്തെ എൻ്റെ യാത്ര ചാലക്കുടിയിലേക്കാണ്. ഇത് ചാലക്കുടി ഗവൺമെൻറ് താലൂക്ക് ആശുപത്രി. ഈ വഴിയിലൂടെ പോകുമ്പോഴാണ് നമ്മുടെ കലാഭവൻ മണിയുടെ വീടും പാടിയും അദ്ദേഹത്തിൻ്റെ സ്മാരകം സ്ഥിതി ചെയ്യുന്ന സ്ഥലത്താണ് ഞാൻ എത്തിയിട്ടുള്ളത്. കുന്നിശ്ശേരി രാമൻ സ്മാരക കലാഗ്രഹം. കലാഭവൻ മണിയുടെ വലിയ ഒരു പൂർണ്ണകായ പ്രതിമയാണ് ഇവിടെ സ്ഥാപിച്ചിട്ടുള്ളത്. മലയാളികളായിട്ടുള്ള ആർക്കും അദ്ദേഹത്തെ വിസ്മരിക്കാനാവുകയില്ല എന്നതാണ് സത്യം. കാരണം നാട്യങ്ങളില്ലാത്ത, ഗിമ്മിക്കുകളില്ലാത്ത, തലക്കനമില്ലാത്ത ഒരു സാധാരണക്കാരിൽ സാധാരണക്കാരനാണ് ഈ കലാഭവൻ മണി. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ മരണത്തിൽ കേരള ജനത മുഴുവൻ ഒരേ ഭാവത്തിൽ അദ്ദേഹത്തിന് സ്മരണാഞ്ജലി അർപ്പിച്ചത്. മറ്റൊരു സിനിമാ നടനും ഇത്തരം ഒരു വേദനയിൽ കുതിർന്ന യാത്രമൊഴി നൽകിയിട്ടുണ്ടോ എന്നുള്ളത് സംശയമാണ്. ഇതാണ് കലാഭവൻ മണിയുടെ അച്ഛനും അമ്മയും. സാധാരണക്കാരിൽ സാധാരണക്കാരനായി ദാരിദ്ര്യത്തിൽ ജീവിച്ച ഒരു ജീവിതമായിരുന്നു കലാഭവൻ മണിയുടേത്. അതുകൊണ്ട് തന്നെ സാധാരണക്കാരുടെ വേദനകളും ദുഃഖങ്ങളും ദുരിതങ്ങളെല്ലാം ആ മനുഷ്യന് തൻ്റെ വേദനയായിട്ട് സ്വീകരിക്കാനും സ്വാംശീകരിക്കാനും കഴിഞ്ഞു എന്നതാണ് വാസ്തവം. ഇത് കലാഭവൻ മണി തൻ്റെ പെങ്ങളുടെ മകന് വാങ്ങിച്ചു കൊടുത്തതാണ് ഈ ഓട്ടോ. പക്ഷെ പലരും പറയുന്നത് ഇത് കലാഭവൻ മണിയുടെ ഓട്ടോ എന്നാണ്. സത്യത്തിൽ അങ്ങനെയല്ല. കലാഭവൻ മണി തൻ്റെ പെങ്ങളുടെ മകന് വേണ്ടി വാങ്ങിയതാണ് ആ ഓട്ടോ. അത് കലാഭവൻ മണി ചിലപ്പോഴൊക്കെ ഓടിച്ചിട്ടുണ്ട് എന്നുള്ളത് ഒരു വാസ്തവമാണ്. ഇതാണ് മണിക്കുടീരം. കലാഭവൻ മണിയുടെ വീട് സ്ഥിതി ചെയ്യുന്നത് ഇവിടെയാണ്. മണിക്കുടീരം എന്ന പേരിലാണ് ഇത് അറിയപ്പെടുന്നത്. ഇപ്പോൾ ഇവിടെ ആരും താമസിക്കുന്നൊന്നുമില്ല. അദ്ദേഹത്തിൻ്റെ ഭാര്യ തിരുവനന്തപുരത്ത് മകളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി അവിടെയാണ് താമസിക്കുന്നത്. ഇപ്പോൾ ഇവിടെ ആരും താമസമില്ല. എന്നിരുന്നാൽ ഇത്രയും വലിയൊരു വീട് അടഞ്ഞു കിടക്കുന്നു എന്ന് പറയുമ്പോൾ കലാഭവൻ മണി എത്രയോ ദിനങ്ങൾ ഇവിടെ ജീവിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ ഓർമ്മകൾ പേറുന്ന ഈ ഗൃഹം അടഞ്ഞു കിടക്കുമ്പോൾ ഒരല്പം വിഷമം നമുക്ക് മനസ്സിൽ തോന്നായികയില്ല. മാത്രമല്ല, അദ്ദേഹത്തിന്റെ ശവകുടീരം ഈ ഗൃഹത്തിനോട് ചേർന്നാണ് സ്ഥിതി ചെയ്യുന്നത്. ആ ശവകുടീരത്തിൽ ചെന്ന് പുഷ്പാർച്ചന നടത്തുവാനോ മറ്റു യാതൊരു സൗകര്യങ്ങളും ഇല്ലാതെ ഗേറ്റ് പൂട്ടപ്പെട്ട രീതിയിൽ കഴിയുന്ന ഈ ഗൃഹം. എന്നാലും നമ്മുടെ മനസ്സിൽ അദ്ദേഹം ഈ ഗൃഹത്തിലാണല്ലോ കുറേ കാലം വസിച്ചിരുന്നത് എന്നുള്ള ഒരു ഓർമ്മയുടെ സ്മരണ പുതുക്കിക്കൊണ്ടാണ് ഞാനിവിടെ നിൽക്കുന്നത്. ഈ ഭാഗത്തായിട്ടാണ് കലാഭവൻ മണിയുടെ ശവകുടീരം സ്ഥിതി ചെയ്യുന്നത്. നമുക്ക് ഇവിടെ നിന്ന് നോക്കിയാൽ കാണാം. അങ്ങോട്ടേക്ക് പോകുവാനോ അതിനടുത്ത് നിന്ന് വീഡിയോ എടുക്കുവാനോ നമുക്ക് സാധിക്കുകയില്ല. ഇരു ഗേറ്റുകളും പൂട്ടിയിട്ട നിലയിലാണ്. കലാഭവൻ ഉപയോഗിച്ചിരുന്ന മോട്ടോർ സൈക്കിൾ അവിടെ കാണാം. അതുമാത്രമാണിപ്പോൾ ഇവിടെ ഒരു വാഹനമായിട്ടുള്ളത്. അനേകം കഥാപാത്രങ്ങളെ മനുഷ്യ മനസ്സിൽ ചിരസ്മരണ ഉണർത്തിക്കൊണ്ട് അദ്ദേഹം അഭ്രപാളികളിൽ നിറഞ്ഞു നിന്ന ഒരു കാലഘട്ടം. അത് ഓർത്തുകൊണ്ടാണ് എല്ലാവരും ഇവിടെ നിൽക്കുക. ഇത് കലാഭവൻ മണിയുടെ പാടിയിലേക്ക് പോകുന്ന റോഡിലേക്കുള്ള ശിലാഫലകമാണ്. ശ്രീ കലാഭവൻ മണി പാടി റോഡ്. ഇവിടെ നിന്ന് വലത്തോട്ട് തിരിഞ്ഞ് ഏകദേശം ഒരു 500 മീറ്റർ പോയി കഴിഞ്ഞാൽ കലാഭവൻ മണിയുടെ പാടിയെത്തുകയായി. കലാഭവൻ മണിയുടെ അച്ഛൻ നട്ടുവളർത്തിയ ജാതി തൈകളാണ് ഇവിടെ നിൽക്കുന്നത്. ആ സ്ഥലം പിന്നീട് കലാഭവൻ മണി സ്വന്തമാക്കുകയായിരുന്നു. ഇവിടെ ഒരു വീട് കാണാം. എണ്ണ പലഹാരങ്ങൾ ഉണ്ടാക്കി സപ്ലൈ ചെയ്യുന്ന ഒരു വീടാണിത്. അതിനോട് ചേർന്നാണ് കലാഭവൻ മണിയുടെ ഈ പാടി. പ്രകൃതി രമണീയമായ ഒരു പച്ചപ്പ് നിറഞ്ഞ തണൽ മരങ്ങൾ. അവയിലൂടെ നമുക്ക് കലാഭവൻ മണിയുടെ പാടിയിലേക്ക് പോകാം. ഇപ്പോഴും പലരും കലാഭവൻ മണിയുടെ പാടിയും ജന്മഗൃഹവും അതുപോലെ തന്നെ സ്മാരകവും കാണുവാനായിട്ട് എത്തുന്നുണ്ട്. ധാരാളം പേരാണ് പലപ്പോഴായിട്ട് ഇവിടെ എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നത്. അവർ സ്ഥാപിച്ചിട്ടുള്ള ഓരോ ഫ്ലക്സുകളാണ് നാം ഇപ്പോൾ കാണുന്നത്. ആർക്കും അദ്ദേഹത്തെ അത്ര പെട്ടെന്ന് മറക്കാൻ കഴിയുകയില്ല എന്നുള്ളതാണ് സത്യം. ഈ പാടി ചാലക്കുടി പുഴയുടെ തീരത്താണ്. ഇവിടെ ഇരുന്നാണ് കലാഭവൻ മണി തന്റെ വിശ്രമ സമയങ്ങൾ ചിലവഴിച്ചിരുന്നത് തന്റെ കൂട്ടുകാരോടൊപ്പം. ഇവിടെ ഒരു ഏർമാടം പോലെ ഉണ്ടായിരുന്നതാണ്. അതെല്ലാം ഇപ്പോൾ നാശ കോശമായി പോയിട്ടുണ്ട്. അതൊക്കെ സംരക്ഷിച്ച് നിർത്തുവാനായിട്ട് സാധിച്ചില്ലല്ലോ എന്നുള്ളതാണ് ഒരു വേദനയായിട്ട് നിലനിൽക്കുന്നത്. ഇതാണ് കലാഭവൻ മണിയുടെ പാടിയിലുള്ള ആ വീട്. എത്രയോ ദിനരാത്രങ്ങൾ കലാഭവൻ മണിയും തന്റെ കൂട്ടുകാരും തമാശ പറഞ്ഞും പൊട്ടിച്ചിരിച്ച് ജീവിതം സന്തോഷപ്രദമാക്കിയ ആ ദിനങ്ങൾ അവ ഓർത്തുകൊണ്ടാണ് ഞാൻ ഈ മുറികളിലൂടെ കയറിയിറങ്ങിയത്. ഒരു പക്ഷേ കലാഭവൻ മണി ഇന്നുണ്ടായിരുന്നെങ്കിൽ എത്ര മനോഹരമായി സംരക്ഷിക്കപ്പെട്ട രീതിയിൽ ഉണ്ടാകുമായിരുന്നു എന്നതാണ് എന്നെ ചിന്തിപ്പിച്ചത്. ഇപ്പോൾ ഇത് നാശകോശമായി കിടക്കുകയാണ്. ആരും സംരക്ഷിക്കാനില്ലാത്ത പോലെയാണ്. കലാഭവൻ മണിയുടെ സഹോദരനുണ്ട്. പക്ഷെ അദ്ദേഹത്തിന് ചെറിയൊരു ജോലിയാണുള്ളത്. പിന്നെ കുറച്ച് കുട്ടികളെ നൃത്ത സംഗീതം പഠിപ്പിക്കുന്നുണ്ട് എന്നതൊഴിച്ചാൽ കാര്യമായ വരുമാനമില്ലാത്ത വ്യക്തിയാണ്. അതുകൊണ്ടാണ് ഒരു പക്ഷേ ഇത് സംരക്ഷിക്കപ്പെടാൻ കാലതാമസം നേരിടുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. കലാഭവൻ മണിയെ സ്നേഹിക്കുന്ന ആരെങ്കിലും വന്ന് ഇത് സംരക്ഷിക്കാൻ മുൻകൈ എടുത്തിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്.
ഇവിടെയുള്ള ഈ മരങ്ങൾക്ക് എത്ര എത്ര കഥകൾ കലാഭവൻ മണിയെക്കുറിച്ച് പറയാനുണ്ടാകും. കലാഭവൻ മണിയുടെ ആ സ്വതസിദ്ധമായ പൊട്ടിച്ചിരിയെല്ലാം ഇപ്പോൾ അയവിറക്കിക്കൊണ്ടായിരിക്കാം ഈ ചുറ്റുമുള്ള ജാതി മരങ്ങൾ നിലകൊള്ളുന്നത്. അവർക്കതിനുള്ള ഭാഗ്യമെങ്കിലും ഉണ്ടായല്ലോ എന്നതാണ് എന്നെ ചിന്തിപ്പിച്ചത്. ഏറ്റവും കൂടുതൽ ജനസമ്മതിയുള്ള ഒരു ശവസംസ്കാര ചടങ്ങായിരുന്നു കലാഭവൻ മണിയുടേത്. നമ്മുടെ മലയാള സിനിമയിലെ ജയൻ, നസീർ തുടങ്ങിയവർ കഴിഞ്ഞാൽ ബാക്കി മൂന്നാമത് ഇദ്ദേഹത്തിന് തന്നെയായിരിക്കും. അത്രമാത്രം ജനങ്ങൾ കലാഭവൻ മണിയെ തങ്ങളുടെ നെഞ്ചിൽ, ഹൃദയത്തിൽ ചേർത്ത് വെച്ചിരുന്നു എന്നുള്ളതിന് തെളിവായിരുന്നു അന്ന് കണ്ട അഭൂതപൂർവമായ ജനത്തിരക്ക്. ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ ആ ശീലുകൾ, നാടൻ പാട്ടിൻ്റെ ശീലുകൾ ഈ അന്തരീക്ഷത്തിൽ അലയടിക്കുന്നതായിട്ട് എനിക്ക് തോന്നിയതാണോ? അല്ല, തീർച്ചയായും കലാഭവൻ്റെ ആത്മാവ് ഈ ചാലക്കുടി പുഴയോരത്ത് തൻ്റെ പഴയകാല പാട്ടുകൾ പാടിക്കൊണ്ട് നമ്മയെല്ലാം സ്നേഹത്തോടെ നോക്കിക്കാണുന്നുണ്ടായിരിക്കണം. ചാലക്കുടി പുഴ വീണ്ടും ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. തങ്ങളുടെ പ്രിയപ്പെട്ട ഒരു സ്നേഹിതൻ്റെ വേർപാടിൽ നോവോടെ നൊമ്പരത്തോടെ വീണ്ടും ഒഴുകിക്കൊണ്ടിരിക്കുന്നു. വളരെ മനോഹരമായ ഒരു ദേശമാണ് ഈ ചാലക്കുടി പുഴയോരം. ഈ പുഴയുടെ അപ്പുറത്താണ് ഡിവൈൻ ധ്യാന കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്. അവിടെ നിന്ന് എല്ലായ്പ്പോഴും ദൈവത്തെ സ്തുതിക്കുന്ന ദൈവിക വചനങ്ങൾ മുഴങ്ങി കേൾക്കുന്ന ഒരു അന്തരീക്ഷം. അനുഗ്രഹിക്കപ്പെട്ട ഒരു ദേശം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ സാധിക്കും. എത്ര പച്ചപ്പ് നിറഞ്ഞ ഒരു പ്രദേശം.
കുറേ നേരം ഞാൻ ഇവിടെ ചെലവഴിച്ചതിന് ശേഷമാണ് ഞാൻ പാടിയുടെ മുകളിലോട്ട് ഞാനും എൻ്റെ ഭാര്യയും കയറിപ്പോയത്. ഞങ്ങളുടെ മനസ്സിൽ കലാഭവൻ മണി നിറഞ്ഞാടിയ പല ചിത്രങ്ങളിലെയും രംഗങ്ങൾ ഓർമ്മയിൽ വന്ന ആ നിമിഷങ്ങൾ അവ ഓർത്തെടുത്തുകൊണ്ട് ഞങ്ങൾ കുറേ നേരം ഇവിടെ ചിലവഴിച്ചു. പലരും ഇവിടെ ഇപ്പോഴും സന്ദർശിക്കുന്നുണ്ട്. തങ്ങളുടെ പ്രിയപ്പെട്ട നഷ്ടപ്പെട്ടു പോയ ആ ഭാവഗായകനെ. അനേകം നാടൻ പാട്ടുകൾ രചിച്ച, പാട്ടുപാടി തിമിർത്ത, ജനങ്ങളെ പൊട്ടിച്ചിരിപ്പിച്ച ആ കലാഭവൻ മണി മറഞ്ഞുപോയി എന്ന് വിശ്വസിക്കാൻ ആവാതെ ഞാനും എൻ്റെ ഭാര്യയും ഇവിടെ ചിലവഴിച്ച കുറച്ച് സമയങ്ങൾ. എന്തു തന്നെയായാലും അദ്ദേഹത്തിൻ്റെ ആത്മാവിന് നിത്യശാന്തി നേർന്നുകൊണ്ട് ഇപ്പോഴും ജനങ്ങളുടെ ഹൃദയങ്ങളിൽ ജീവിക്കുന്ന ഒരു പൊടി ഓർമ്മകളായി നർമ്മത്തിൻ്റെയും പൊട്ടിച്ചിരിയുടെയും ഭാവഗായകനെ 100 കോടി പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഞങ്ങൾ വിടവാങ്ങുകയാണ്. നന്ദി.